ഇപ്പോൾ കേരളത്തിൽ ഒരു അഭിപ്രായ സ്വരൂപീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കേരളത്തിന് ഒരു മുസ്ലീം മുഖ്യമന്ത്രി ആയാൽ എന്താണ് കുഴപ്പം, കുഴപ്പമൊന്നുമില്ല എന്നെല്ലാവരെയും കൊണ്ട് പറയിക്കുക, അങ്ങനെ ഒരു അഭിപ്രായം പൊതുവായി രൂപീകരിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ ചർച്ചയുടെ പിന്നിലുള്ള ചേതോവികാരം. ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മുസ്ലിം ലീഗിന് എം എൽ എമാരുൾപ്പെടെ മറ്റ് പാർട്ടികളുടെ എം എൽ എമാർ, മുസ്ലിം എം എൽ എമാരെയും ചേർത്താൽ ഒരുപക്ഷെ മുസ്ലിം എം എൽ എമാരുടെ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യത വന്നാൽ തീർച്ചയായിട്ടും ഒരു മുസ്ലിം ഇവിടെ മുഖ്യമന്ത്രിയാകാം ആകണം എന്നുള്ള ഒരവകാശം മുന്നോട്ട് വരും. അത് സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തെ ഇവിടെ ചില വിഘടനവാദ ശക്തികൾക്ക് ഇത് വളരാനുള്ള ഒരവസരം സൃഷ്ടിക്കും എന്ന് മാത്രമേ ഉള്ളൂ.